മസ്ജിദുൽ ഹറാമിന്റെ വികസിത ഭാഗങ്ങളൊക്കെ ശ്രദ്ധിച്ചപ്പോൾ ഒരിടത്ത് പോലും മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നോ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോ എവിടെയും പരിശുദ്ധ മക്കയിലെ മത്താഫിന്റെ പരിസരത്ത് മസ്ജിദുൽ ഹറാമിന്റെ ആധുനിക വികസിച്ച പുതിയ മേഖലയിലൊന്നും ഒരിടത്തുപോലും കണ്ടില്ല. ആ പേര് അത് എഴുതണം എന്നതുകൊണ്ടോ അത് എഴുതിയില്ലെങ്കിൽ അത്യാപത്താണ് എന്നതുകൊണ്ടോ നിരൂപണം നടത്തുകയല്ല, മനസ്സിലെ ഒരു തേട്ടമല്ലേ. അള്ളാഹു ജല്ല ജലാലുഹു എന്ന പേരും പെരുമയും എവിടെയുണ്ടോ അതിലേക്ക് സത്യവിശ്വാസികളെ ഉയർത്തിയത് മുഹമ്മദും റസൂലുള്ളാഹി അല്ലേ? വശഖാലഹു മിൻ ഇസ്മിഹി ലിയുജില്ലഹു ഫദുൽ അർശി മഹ്മൂദുൻ വഹാദാ മുഹമ്മദു. സയ്യിദുന ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു എന്ന സഹാബി കവി തിരുനബിയുടെ തൊട്ടു മുൻപിൽ ഇരുന്നു കൊണ്ട് പാടിയതാണ്. തിരുനബിയുടെ പേര് അള്ളാഹു തആല ചേർത്ത് വെച്ചു, അള്ളാഹുവിന്റെ പേര് പറയപ്പെടുന്നിടത്തല്ല. എന്നിട്ട് സയ്യിദുന ഹസ്സാൻ പാടുന്നുണ്ട്, ഇദാ ഖാല ഫിൽ ഖംസിൽ മുഅദ്ദീനു അഷ്ഹദു വശഖാലഹു മിൻ ഇസ്മിഹി ലിയുജില്ലഹു. തിരുനബിയുടെ മഹത്വത്തെ വാഴ്ത്താൻ തിരുനബിയുടെ പേര് അള്ളാഹുവിന്റെ പേരിന്റെ കൂടെ ചാർത്തിക്കൊടുത്തിരിക്കുന്നു. അൽ മുഅദ്ദിൻ ബാങ്ക് വിളിക്കുമ്പോൾ 5 നേരവും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഷഹാദത്തിന്റെ ആദ്യ സാക്ഷ്യം, അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. കഅബ മന്ദിരത്തിന്റെ മസ്ജിദുൽ ഹറാമിന്റെ വികസന പ്രവർത്തനങ്ങളിൽ അള്ളാഹു ജല്ല ജലാലുഹു എന്ന് നൂറുകണക്കിന് സ്ഥലത്ത് ഉല്ലേഖനം ചെയ്തപ്പോൾ ആ അള്ളാഹുവിനെ നമുക്ക് നൽകിയ, സമ്മാനിച്ച, പരിചയപ്പെടുത്തിയ മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന ആ പരിശുദ്ധ നാമത്തെ ഒരിക്കലെങ്കിലും എന്തുകൊണ്ട് ഈ വിസ്മൃതി സംഭവിച്ചു? ഇത് ഏത് ഭരണത്തിന്റെ ഏത് നിർമ്മിതിയുടെ ഭാഗമാണാവോ? ഉണ്ട്. എവിടെയെന്നറിയുമോ? മത്താഫിൽ തന്നെ പരിശുദ്ധ കഅബാങ്കണത്തിനെ പശ്ചാത്തലമാക്കിക്കൊണ്ട് നമ്മളൊക്കെ ഇന്ന് വീടുകളിലും സ്ഥാപനങ്ങളിലും പരിശുദ്ധ മസ്ജിദുൽ ഹറാമിനെയും മത്താഫിനെയും പരിസരത്തെയും നേർക്കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന കാലാണ്. ആ പശ്ചാത്തലത്തിലാണ് നമ്മൾ പ്രസംഗിക്കുന്നത് പോലും. അവിടെയുണ്ട് ഉസ്മാനിയ ഖിലാഫത്തിന്റെ കാലഘട്ടത്തിൽ നിർമ്മിച്ച പുരാതന നിർമ്മിതി, തുർക്കി കെട്ട് എന്നാ പറയാ. ആ ഭാഗം പൊളിക്കാതെ കുറച്ച് ബാക്കിയുണ്ട്. അവിടെ സസൂക്ഷ്മം ശ്രദ്ധിച്ചപ്പോഴ് അല്ലാഹു ജല്ല ജലാലുഹു എന്നുണ്ട്, മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നുണ്ട്. അന്ന് അവര് എഴുതിയത്. ഇന്നത്തെ വലിയ നിർമ്മിതിയിൽ അത് ചെറിയ എഴുത്താണെങ്കിലും അതിന്നും ഭാഗ്യവശാൽ അവിടെയുണ്ട്. വേറെ ചില ചുവരുകളിൽ അവിടെ തന്നെ തുർക്കി കെട്ടിൽ ഖിലാഫത്തുൽ ഉസ്മാനിയ അവരെഴുതിയത് സയ്യിദ്ന അബൂബക്കറിന്റെ പേരുണ്ട്, സയ്യിദ്ന ഉമർ, സയ്യിദ്ന ഉസ്മാൻ, സയ്യിദ്ന അലി അവരുടെയും പേരുണ്ട്. മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിശുദ്ധമായ നാമവും അവിടെയുണ്ട്. എന്നാൽ ഇന്ന് സൗദിയുടെ പുതിയ ഭരണ സംവിധാനത്തിന്റെ പേരിൽ വികസനം വന്നപ്പോൾ എന്തുകൊണ്ട് അവർക്കത് ചിന്തിക്കാൻ കഴിഞ്ഞില്ല എന്ന ദുഃഖ വിചാരം വല്ലാതെ അലട്ടുന്നു. അപ്പോഴാണ് പരിശുദ്ധ ബാങ്കൊലി മുഴങ്ങുന്നത്. അവിടെ കേൾക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് കഴിഞ്ഞാൽ മുഹമ്മദുൻ റസൂലുള്ളാഹ്. എന്തൊരു മനോഹരം. കുറച്ചു കഴിഞ്ഞ് ആ ദുഃഖസ്മൃതിയിൽ തല ഉയർത്തി നോക്കിയപ്പോൾ മസ്ജിദുൽ ഹറാമിന്റെയും പുറത്ത് ഇപ്പോഴ് നിർമ്മിതമായ ക്ലോക്ക് ടവർ ഉണ്ട്. അമ്പല ചുംബിയായ കെട്ടിടം ദൂരെ നിന്ന് കാണാം. മതാഫിൽ നിന്ന് ക്ലോക്ക് ടവറിന്റെ മുകളിലേക്ക് ശ്രദ്ധിച്ചപ്പോൾ ആശ്വാസത്തിന്റെ ഒരു ലിഖിതം കണ്ടു. അവിടെയുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുൻ റസൂലുള്ളാഹി എന്ന പരിശുദ്ധ സന്ദേശം. എന്തുകൊണ്ട് മസ്ജിദുൽ ഹറാമിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഭാഗങ്ങളിലൊന്നും ഇന്നത്തെ ഈ നിർമ്മാണക്കാർക്ക് അങ്ങനെ ഒരു ബോധം വന്നില്ല? ഒന്നും എഴുതാതിരുന്നിരുന്നെങ്കിൽ പറയാമായിരുന്നു അവിടെ എഴുത്തിന്റെ ആവശ്യമില്ല, അത് ശരിയുമാണ്. എന്നാൽ പിന്നെ അള്ളാഹു ജല്ല ജലാലുഹു എന്നുണ്ടല്ലോ കുറെ സ്ഥലത്ത്. കഅബ ശരീഫിന്റെ കില്ലയിൽ നിരവധി പരിശുദ്ധ വചനങ്ങളുണ്ടല്ലോ, ഖുർആനിക വചനങ്ങളുണ്ട്. കഅബയുമായി ബന്ധപ്പെട്ട, ഹജ്ജുമായി ബന്ധപ്പെട്ട, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രത്യേകം പുകഴ്ത്തി പറയുന്ന, വാഴ്ത്തി പറയുന്ന, സ്വലാത്ത് പ്രകീർത്തിക്കുന്ന ഒരു ഭാഗവും കണ്ടില്ല. ഈ വേദന വിശ്വാസിക്കുണ്ടാകും, സ്വാഭാവികം. എന്നാ മദീന മുനവ്വറയിൽ പോയപ്പോഴും മസ്ജിദുൻ നബവിയിൽ സങ്കടം തീരുന്ന കാഴ്ച. അത് പുതിയ നിർമ്മിതിയാണെങ്കിലും ശരി, അൽഹംദുലില്ലാ, ഗംഭീരമായി ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരും പെരുമയും വചനങ്ങളും ലിഖിതങ്ങളിൽ, സ്വർണ്ണ ലിഖിതങ്ങളിൽ വരച്ചു വെച്ചിരിക്കുന്നു. എത്ര എത്ര തിരുനബിയെ വാഴ്ത്തി പറഞ്ഞ സ്തുതിഗീതങ്ങൾ.
മദഹ് പാട്ടുകൾ ഇന്നും പലതും മായ്ഞ്ഞു പോയിട്ടില്ല മദീന മുനവ്വറയിൽ. എന്നല്ല, മദീന മുനവ്വറയിലെ മുദരിസായിരുന്ന അശൈഖ് അബൂബക്കറുൽ ജസായിരി തന്റെ ഹാദൽ ഹബീബ് എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്, മദീന മുനവ്വറയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സലാം പറഞ്ഞു പോകുമ്പോൾ വലതുഭാഗത്ത് പുന്നാര നബിയുടെ അതിവിശിഷ്ടങ്ങളായ തിരുനാമങ്ങൾ സ്വർണ്ണ വർണ്ണത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. അതേ സലാം പറയാൻ നല്ല സുഖാണ്. അസ്സലാമു അലൈക്കും യാ അബുൽ ഖാസിം, അസ്സലാമു അലൈക്കും യാ ജദ്ദൽ ഹസനി വൽ ഹുസൈൻ, അസ്സലാമു അലൈക്കും യാ ഹാദി, അസ്സലാമു അലൈക്കും യാ മഹ്ദി. അവിടുത്തെ തിരുനാമങ്ങളെല്ലാം സ്വലാത്തോടുകൂടി എഴുതപ്പെട്ടിട്ടുണ്ട്. അശൈഖ് അബൂബക്കർ ജസായിരി പറഞ്ഞു, വളരെ മനോഹരമായ കൃത്യം, പക്ഷേ ആ പേരുകളൊന്നും അവിടെ അങ്ങനെ എഴുതപ്പെടേണ്ടതല്ല. സ്വർണം കൊണ്ട് എഴുതിയാലും അതിന്റെ പദവിയോട് മര്യാദ പുലർത്താൻ നമുക്ക് കഴിയില്ല. അതായത് അതിനേക്കാൾ ഉത്കൃഷ്ടമായ രീതിയിൽ എഴുതപ്പെടേണ്ടതാണ് എന്നാണ് ഷെയ്ഖ് അബൂബക്കറുൽ ജസായിരി തന്റെ കിതാബിൽ എഴുതിയത്. മദീനയിൽ അങ്ങനെയാണ്. ശഫാഅതി ലി അഹ്ലിൽ കബാഇരി മിൻ ഉമ്മതി എന്ന ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സലാം പറയുന്നിടത്തേക്ക് പോയാലോ തിരുനബിയുമായി ബന്ധപ്പെട്ട് വാഴ്ത്തി പറയുന്ന ഖുർആനിക വചനങ്ങളുടെ അതിമനോഹരമായ പരമ്പരയാണ്. അവിടെ നിന്നും കഅബയുടെ ദിശയിലേക്ക് ജനലിന്റെ ഭാഗത്തേക്ക് തല ഉയർത്തി നോക്കിയാലോ ബിനൂരി റസൂലില്ലാഹി അശ്റാഖത്തിദ്ദുനാ വഫീ നൂരിഹി കുല്ലുൻ യജീഉ വയദ്ഹബു. ഇപ്പോഴും സുവർണ്ണ ലിപികളിൽ തിളങ്ങി നിൽക്കുന്നു അവിടെ മദീനയിൽ ആശ്വാസത്തിന്റെ കാഴ്ച. വതഅസ്സിയൻ ബിസയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് ഖാദിമുൽ ഹറമൈനി ശരീഫൈനി അൽ മലിക് ഫഹദിന്റെ പേരെഴുതി ശിലാഫലകത്തിന്മേൽ എഴുതി വെച്ചിരിക്കുന്നു. ഭംഗി, മനോഹരം, അഭിനന്ദിക്കുന്നു. എന്നാ മക്കയിലേക്ക് വന്ന് മസ്ജിദുൽ ഹറാമിൽ ഇതൊന്നും തീരെ കാണുന്നില്ല. അധികമൊന്നും വേണ്ട, സാക്ഷ്യം, ഷഹാദത്ത്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്, അല്ലാഹു ജല്ല ജലാലുഹു എന്ന് നൂറിടത്ത് എഴുതുമ്പോൾ അതിന്റെ കൂടെ അപ്പോഴല്ലേ പൂർണ്ണതയുള്ളൂ, അപ്പോഴല്ലേ തൗഹീദ് വരുന്നുള്ളൂ. എന്തോ അങ്ങനെ ഒരു കാര്യം. ഒരു തമാശക്കാരൻ ഇത് രണ്ടും കൂടി അപഗ്രഥിച്ചുകൊണ്ട് പറഞ്ഞു, ഇവരെന്താണ് അവ ഉദ്ദേശിച്ചത്? മക്കത്തെ കഅബയും മസ്ജിദുൽ ഹറാമും അള്ളാഹുവിന് മാത്രം വിട്ടുകൊടുത്ത് മദീന മുനവ്വറയിലെ മസ്ജിദുൻ നബവിയും മറ്റും റസൂലുള്ളാഹിക്കും വിട്ടുകൊടുത്തതാണോ എന്ന്. തമാശയാണെങ്കിലും ഈ ചോദ്യം മനസ്സിൽ നിന്ന് വന്നു പോകുന്നു. പക്ഷേ റസൂലുള്ളാഹി മുഹമ്മദുൻ ഇല്ലാത്ത അള്ളാഹു ജല്ല ജലാലുഹു എങ്ങനെ സാധ്യമാകും?
അള്ളാഹു ജല്ല ജലാലുഹു എന്ന് സാധ്യമാകണമെങ്കിൽ മുഹമ്മദുർ റസൂലുള്ളാഹി വേണ്ടേ? ഇനി മുഹമ്മദുർ റസൂലുള്ളാഹി സാർത്ഥകമാകണമെങ്കിൽ അള്ളാഹു ജല്ല ജലാലുഹു വേണ്ടേ? ഇത് മനസ്സിൽ തികട്ടി വന്ന ഒരു ദുഃഖവിചാരം വിശ്വാസികളോട് പങ്കുവെച്ചു എന്ന് മാത്രം, നിരൂപണവും എതിർപ്പുമൊന്നുമല്ല. അതെ, ഇങ്ങനെയൊരു മുന്നേറ്റം എവിടെയോ നടക്കുന്നുണ്ട്. അത് ആസൂത്രിതമാണെങ്കിൽ അത് ഏത് ചിന്തയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വന്നതാണെങ്കിലും സുഖകരമല്ല.